Hi friends, welcome back to Costar Media. ഞാൻ Harshad Tanur. കേരളത്തിൽ ഇപ്പം നമ്മൾ അപൂർവമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് Ameebik masthishka Jwaram എന്നുള്ളത്. എന്താണ് ഈ Ameebik masthishka Jwaram? അത് നമുക്ക് പറയാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. നമുക്കറിയാം, നമ്മുടെ ശരീരങ്ങളിൽ ഒരുപാട് ബാക്ടീരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വൈറസുകളും, അത് അത്ര വലുതല്ല എന്ന് മാത്രം. അത് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലും നമുക്കത്ര നമ്മുടെ ശരീരത്തിനൊരു എന്താ പറയുക, ഒരു അപകടകരമല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ചില രോഗാണുക്കൾ അപകടകരമാണ്. നമുക്കറിയാം, എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറയുന്ന ഒരു രോഗാണുവാണ് നമുക്ക് വയറ് പരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് വയറുവേദന, വയറ് കടി എന്നിവയൊക്കെ ഉണ്ടാക്കുന്ന രോഗാണുവാണ് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്ന ഒരു രോഗാണുവാണ് നീഗ്ലേറിയ ഫൗളേറി എന്ന് പറയുന്ന ഒരു രോഗാണു. ഇത് നമ്മുടെ ഈ ഇളം ചൂടുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലാണ് ഈ ഒരു ബാക്ടീരിയ ഉണ്ടാകുന്നത്, ഈ ഒരു രോഗാണു. അപ്പൊ ഈ ഒരു രോഗാണു നമ്മൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൂടുതലായിട്ടും ഇത് കാണുന്നത് നമ്മുടെ കുളങ്ങളിൽ, അതുപോലെ തന്നെ ചില കിണറുകളിലൊക്കെയാണ് ഇത്തരം ബാക്ടീരിയകൾ ഉണ്ടാവില്ല. ഈ ബാക്ടീരിയ ഉള്ള കുളങ്ങളിൽ നമ്മൾ കുളിച്ചാൽ അപ്പോൾ നമ്മൾ ഡൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നീന്തുമ്പോഴൊക്കെ നമ്മളെ മൂക്കിലൂടെയാണ് ഈ ഒരു ബാക്ടീരിയ നമ്മുടെ തലച്ചോറിലെത്തുന്നത്. മൂക്കിന്റെ ചെറിയൊരു ദ്വാരത്തിൽ കൂടെ അത് രോഗാണു ചെറിയൊരു, നമുക്കറിയാലോ, ചെറിയൊരു എന്താ പറയുക, ഒരു പൊടി പോലത്തെ ഒരു സാധനം. അത് ആ ഒരു രോഗമാണ് നമ്മുടെ മൂക്കിലൂടെ കയറി തലച്ചോറിൽ എത്തുമ്പോഴാണ് നമുക്ക് മസ്തിഷ്ക ജ്വരം സംഭവിക്കുന്നത്. അത് ഫസ്റ്റിലൊന്നും നമുക്ക് കാര്യപ്പെട്ടൊരു ലക്ഷണങ്ങളൊന്നും നമ്മൾ കാണില്ല. നോർമലി പനി, തലവേദന, ഛർദില്, പിന്നെ അതുപോലെ തന്നെ വയറിളക്കം, ഇങ്ങനത്തെ രോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിനൊരു നിസ്സാരമാക്കി കളയും. എന്നാൽ പിന്നീട് അപസ്മാരം, ശ്വാസകോശപരമായ രോഗങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഓർമ്മക്കുറവ്, ഇതൊക്കെയാണ് ഇതിന്റെ രണ്ടാമത്തെ ലക്ഷണങ്ങൾ. പക്ഷേ ഈ രണ്ടാമത്തെ ലക്ഷണം എത്തുമ്പോഴത്തേക്കും ഈ രോഗം ഒരുപാട് മൂർച്ഛിച്ചിട്ടുണ്ടാകും. നമുക്കറിയാം, ഈ ഒരു രോഗം ലോകത്ത് ഇന്ന് വരെ ബാധിച്ചിട്ട് രക്ഷപ്പെട്ടത് വെറും 11 പേര് മാത്രമാണ്. അതിലൊരാൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ തൊട്ടടുത്ത് കോഴിക്കോടുള്ള ഒരു കുട്ടിയാണ്. ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പാണ് ആ കുട്ടി ഈ ഒരു രോഗത്തിൽ നിന്നും ഒരു മുക്തി നേടിയത്. ലോകത്ത് ഈ രോഗം ബാധിച്ചിട്ട് ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട 11 പേരിൽ ഒരാൾ നമ്മുടെ ആ ഒരു കുട്ടിയാണ്. ഈ അടുത്ത കാലത്താണ് ഈ ഒരു സംഭവം നടന്നത്. ഇപ്പൊ 2 ദിവസം മുമ്പും നമ്മുടെ തലസ്ഥാനത്ത് ഈ ഒരു രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഒരു ഇതേപോലെ ഒരു കുട്ടി, അതും കുളത്തിൽ കുളിച്ച തന്നെ. ഇപ്പൊ ആ കുട്ടിന്റെ കൂടെ ഉണ്ടായിരുന്ന അവിടെ കുളത്തിൽ കുളിച്ച അവരുടെയൊക്കെ അവരെല്ലാം ഇപ്പോൾ പരിശോധനയിലാണ്. അപ്പോൾ എന്തായാലും ഇതാണ്, കുളങ്ങളിൽ നിന്നാണ് കൂടുതലും ഇത്തരം എന്താ പറയുക രോഗങ്ങൾ വരുന്നത്. പക്ഷെ മറ്റൊരു കാര്യം, ഈ ഒരു രോഗാണു, അതായത് നീഗ്ലേറിയ ഫൗളേറി എന്ന് പറയുന്ന ഈ ഒരു രോഗാണുള്ള കുളത്തിലുള്ള വെള്ളം അത് നമ്മൾ കുടിച്ചാൽ നമുക്കൊരു പ്രശ്നം വരില്ല. കാരണം ഈ ഒരു രോഗാണു മൂക്കിലൂടെ തലച്ചോറിലെത്തിയാലാണ് പ്രശ്നം വരുന്നത്. അപ്പൊ കുടിച്ചാൽ പിന്നെ ഒരിക്കലും അത് തലച്ചോറിലെത്താൻ വഴിയില്ല. അപ്പം അങ്ങനെ. രണ്ടാമത്തത്, ഇത് മനുഷ്യനിൽ നിന്നും വേറൊരു മനുഷ്യനിലേക്ക് പകരില്ല. ഇത് വെള്ളത്തിൽ നിന്നാണ് എല്ലാവർക്കും പകരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു എന്താ പറയാ സമ്പർക്കത്തിലൂടെ പകരാൻ ചാൻസ് ഇല്ല ഈ ഒരു രോഗത്തിന്. മറ്റൊന്ന് പറയുന്നത് ഈ രോഗം ബാധിച്ചാൽ മരണം 100% ഉറപ്പാണ് എന്നാണ്. ഭാഗ്യവശാൽ ചിലർ രക്ഷപ്പെടുന്നു എന്ന് മാത്രം. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അപൂർവമായിട്ടൊക്കെ ഇപ്പോൾ ഈ കേസുകൾ ഫയൽ ചെയ്യുന്നുണ്ട്. 2016-ലാണ് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിട്ട് രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് 2016-ലാണ്. കൂടുതലും ഈ രോഗം വരുന്നത് കുട്ടികളിലും അതുപോലെ തന്നെ കൗമാരക്കാരിൽ, യുവാക്കളിലൊക്കെയാണ് കൂടുതലും ഈ ഒരു രോഗം കാണുന്നത്. കാരണം ഈ ഒരു പ്രായത്തിലൊക്കെ ആണല്ലോ എല്ലാവരും കുളത്തിലും അതുപോലെ തന്നെ ഈ സ്വിമ്മിംഗ് പൂളുകളിലൊക്കെ പോയി കുളിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മളിപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയായിട്ട് വരുന്നുണ്ട്. കാരണം ഇളം ചൂടുള്ള ഈ ഒരു വെള്ളത്തിൽ ഈ ഒരു ബാക്ടീരിയ ഉണ്ട് എന്നൊക്കെ ഇപ്പോൾ സ്ഥിരീകരിക്കുമ്പോൾ ഇനി മുതൽ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുളം, സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ളവർ മാക്സിമം അത് നല്ല രീതിയിൽ പരിപാലിക്കാൻ തന്നെ നോക്കണം. കാരണം ഇത്ര രോഗമെല്ലാം വന്നാൽ പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ച് വരിക എന്നുള്ളത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കണം. ഈ രോഗം മൂർച്ഛിച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ രോഗം മൂർച്ഛിച്ചാൽ അത് അബോധാവസ്ഥയിലായി എത്തിയിട്ടാണ് പിന്നെ നമ്മൾ അവിടുന്ന് മരണം സംഭവിക്കുന്നത്. ഈ രോഗത്തിന് ഇതുവരെ ഒരു ചികിത്സ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ചില മരുന്നുകളൊക്കെ എത്തിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും അതൊക്കെ ഫലിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇന്നലെ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവർക്കുള്ള മരുന്നുകൾ ഇപ്പോൾ ചെറിയ ഡോസിലൊക്കെ നമ്മുടെ കേരളത്തിൽ ലഭ്യമായി, കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നൊക്കെ ഇന്നലെ ഒരു വാർത്തയിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടുപിടിക്കുന്നത് നമ്മുടെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന നമ്മുടെ മസ്തിഷ്കത്തിന്റെ ആവരണമായ അരക്കിനോയിഡിനും പയക്കും ഇടയിലുള്ള ഒരു വെള്ളത്തിന് പറയുന്ന പേരാണ് ഈ ഒരു സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്നത്. അതായത് നമ്മുടെ നട്ടെല്ലിന്റെ താഴെ ഭാഗത്ത് നിന്നും ബ്ലഡ് വലിച്ചെടുത്തിട്ടാണ് അവിടെ നിന്നാണ് ഈ ഒരു മസ്തിഷ്ക ജ്വരത്തിനെ പറ്റി അവിടെ നിന്നാണ് പരിശോധന നടത്തുന്നത്. അതായത് ഇവിടെ നിന്ന് നമ്മുടെ നട്ടെല്ലിന്റെ ഭാഗത്ത് നിന്ന് ബ്ലഡ് എടുത്തിട്ടാണ് ഈ മസ്തിഷ്ക ഇത് സംഭവിച്ചിട്ടുണ്ടോ, ഇതിൽ ബാക്ടീരിയ ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നത്. നമുക്കറിയാം, നിപ്പ അതുപോലെ തന്നെ വെസ്റ്റ് നൈൽ എന്ന ഈ അസുഖങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു PCR ടെസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാതെ. എന്നാൽ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചാൽ നമുക്ക് മൈക്രോസ്കോപ്പിലൂടെ തന്നെ ഈ ബാക്ടീരിയയെ കാണാം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞത് ഇതുവരെ ഈ ലോകത്ത് ഈ രോഗം ബാധിച്ചിട്ട് രക്ഷപ്പെട്ടത് വെറും 11 പേരാണ് എന്നുള്ളതാണ്. അതും എങ്ങനെ ആയിരിക്കാം എന്ന് ഉള്ളത്. ചിലപ്പം ആ ഒരു രോഗം എന്തെങ്കിലും ഒരു പനി അല്ലെങ്കിൽ വയറുവേദന വന്നപാടെ ഇവർ നല്ലൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ട് ആ ഡോക്ടറിന്റെ ഒരു എന്താ പറയുക കഴിവ് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് പറയാം, ഡോക്ടർ കുറച്ചും കൂടി വലിയൊരു പരിശോധന നടത്തിയപ്പോൾ ഇങ്ങനെ ഒരു അണുബാധയുണ്ട് ഈ കുട്ടിയുടെ ശരീരത്തിൽ എന്ന് പറഞ്ഞ് അതിന് വേണ്ട ട്രീറ്റ്മെന്റുകളൊക്കെ അപ്പോൾ തന്നെ ചെയ്തത് കൊണ്ടാകാം ഇവർ രക്ഷപ്പെട്ടത് എന്നാണ് ഇപ്പോൾ ഒരു മെഡിക്കൽ റിപ്പോർട്ട് ഇപ്പോൾ 2 ദിവസം മുമ്പേ ഒരു പത്രത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതായിരിക്കാം അതിന് കാരണമെന്ന്. അപ്പോൾ എന്തായാലും ഇതാണ് ഇപ്പം Ameebik masthishka Jwaram. ഇപ്പോൾ 2 ദിവസം മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ തലസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു കുട്ടിയും ആ കുട്ടിയുടെ കൂടെ സമ്പർക്കത്തിൽ ആ ഒരു കുളത്തിൽ കുളിച്ച എല്ലാവരും ഇപ്പം നിരീക്ഷണത്തിലാണ്. എന്തായാലും അപ്പം മാക്സിമം എല്ലാവരും ഇപ്പോൾ പ്രത്യേകിച്ച് തണുപ്പ് കാലത്താണ് ഈ ഒരു എന്താ പറയുക ഈ രോഗാണു കൂടുതലുണ്ടാവുന്നത്. ചൂട് കാലത്തൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അപ്പം മാക്സിമം നമ്മളൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ പോയിട്ട് കുളിക്കുക, അതുപോലെ തന്നെ കുളിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പ്രത്യേകിച്ച് നമ്മുടെ മൂക്കിലൂടെ വെള്ളം കയറിയാലാണ് ഈ ഒരു അസുഖം നമുക്ക് വരാൻ ചാൻസ് ഉള്ളത്. ഈ വെള്ളം കുടിച്ചാലൊന്നും നമുക്കൊരു അസുഖം വരില്ല, നമ്മുടെ ദേഹത്ത് തട്ടിച്ചാലും നമുക്കൊരു അസുഖം വരില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എന്തായാലും മാക്സിമം കഴിവതും ഇത്രയും കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലൊക്കെ പോയി ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ പോയി കുളിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നുള്ളൊരു മുൻകരുതൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ഇപ്പോൾ ഒരു മഴക്കാലമൊക്കെയാണ്, അപ്പം ഒരുപാട് രോഗങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം മാക്സിമം അവരവർ ശ്രദ്ധിക്കുക, അവരവരുടെ കുട്ടികളെയും അവരവരുടെ സ്വയം എല്ലാവരും നമ്മൾ എന്താ പറയുക ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നത്, നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിന്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. ഞാൻ ഇനി അടുത്ത അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഉടൻ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് അത് എത്തും. അതിനുവേണ്ടിയാണ് നമ്മൾ ആ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.